ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്ന ക്യാൻസർ നിയന്ത്രണ പരിപാടിയുടെ ഭാഗമായി ചെമ്പിലോട് പഞ്ചായത്ത്, CHC Iruveri, Pariyaram medical college എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ അർബുദ രോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇരുവേരി CHCയിൽ നടന്ന പരിപാടി എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് MC Mohanan ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് അനുവദിക്കുന്ന ഫണ്ട് 11 ഇന കാര്യങ്ങളിൽ ഗവൺമെന്റ് തന്നെ നിശ്ചയിച്ച കാര്യങ്ങൾ ഒരു ഗ്രാമപഞ്ചായത്തിൽ ചെയ്തു തീർക്കുക എന്ന് പറയുന്നത്, റോഡ്, പാലം, അംഗൻവാടി, അതുപോലുള്ള വിവിധങ്ങളായ പ്രവർത്തനം ഞാൻ ആകെ വിശദീകരിക്കുന്നു. എന്നാൽ ചെമ്പിലോട് ഗ്രാമപഞ്ചായത്തിൽ കൂടി ആലോചിച്ചിട്ടുള്ളത്, ചെമ്പിലോട് പഞ്ചായത്തിൽ താമസിക്കുന്ന ജനങ്ങളെ ബാധിക്കുന്ന ആകെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുക. അതിന്റെ ഭാഗമായിട്ടാണ് ക്യാൻസർ നിർണയ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഇരുവേരി CHC health supervisor Salim Manima സ്വാഗതം പറഞ്ഞു. ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TV Lakshmi അധ്യക്ഷയായിരുന്നു. CHC medical officer doctor മായ K പദ്ധതി വിശദീകരിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുനിത CV, Chembilode ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർമാരായ അജിത CK, Ashraf CC, Pariyaram medical college professor Usha Karunakaran, Aswathy Madhavan, Pushpavalli CK തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ രാജു MK നന്ദി പറഞ്ഞു.